Hi, hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്രാമപ്രദേശത്തോട്ട് പോവാണ്. കുറേ നാളായിട്ട് പറയണു അങ്ങോട്ടൊന്ന് പോവാന്ന്. അപ്പം ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും അവിടെ വെച്ച് കാണാം. ബൈ. എത്തി. ദേ നിൽക്കുന്നു ഞങ്ങളുടെ കുഞ്ഞ്. ഒരു മ്യാവ് പറഞ്ഞേ, ഒരു മ്യാവ് പറഞ്ഞേ. കേട്ടോ, മാവ്. നിങ്ങൾ അത്രേ കരയത്തുള്ളൂ. മാവ്.
അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ആ ഒരു കാണുന്ന സ്ഥലത്തൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
അതെന്താ ദൂരെ?
ഞാൻ
അതെന്താ മരമാ പോയത്? ഒരു പുളിമരമാണ്.
ശീലാന്തിയോ?
ശീലാന്തി മരം എന്ന് പറയും, പൂവരിശെന്നും പറയും. നമ്മുടെ നാട്ടിൽ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്നത്
മരമാണല്ലേ?
ഈ തടിയാണ് ഉപയോഗിക്കുന്നത്.
ആ, ചെമ്പരത്തിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
വെള്ള ചെമ്പരത്തി, വെള്ള മഞ്ഞ ചെമ്പരത്തി.
അങ്ങോട്ട് പോകുന്ന വഴിക്കുണ്ട് വെള്ള. മെയിൻ റോഡിലോട്ട് പോകുന്ന വഴിക്ക്.
ഈ കാണുന്നൊരു സ്കൂളാണ് കേട്ടോ. അവിടെ എന്തോ ഒരു പരിപാടി നടപ്പുണ്ടെന്ന് തോന്നുന്നു.
എവിടെ നോക്കിയാലും മുരിങ്ങയുടെ മരം. മരമാണ്. ഇച്ചിരി പഠിച്ചോണ്ട് പോകാം. ഈ പാലം ഞാൻ വരും, ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് തുടങ്ങിയ പാലമാണ്.
പണി തുടങ്ങിയപ്പോൾ തീർന്നു.
ഇപ്പൊ തീർന്നു. പക്ഷേ എടുത്തിട്ടുണ്ട്.
കുറേ നാളായല്ലേ നമ്മൾ നടക്കാൻ വന്നിട്ടിവിടെ.
ആ, കുറേ നാളായി.
നല്ല മാ പൂത്ത് നിൽക്കുന്നു നല്ല.
സീസൺ ആവാറായല്ലോ.
കുറച്ച് കഴിയുമ്പോൾ ഇത് പൊഴിയും. മഞ്ഞ് പിന്നെയും മഞ്ഞ് വീണാലേ പൊഴിഞ്ഞു പോകും. ഈ മഴ പെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കണ്ണിമാങ്ങ പിടിച്ച് കഴിയുമ്പോൾ താഴോട്ട് പോകും. നമുക്ക് ആരും പാലത്തിൻ്റെ അടുത്ത് പോയില്ല, പാലത്തിൽ കയറിയില്ല, പാലത്തിൽ കയറി.
പാലത്തിൽ കയറണോ?
ആ ദേ കാണിച്ചു, അവിടുത്തെ കാണിക്കണോ? ആരും ഇല്ലല്ലേ നടക്കാനായിട്ട്? ആരും
ആരുമില്ല അവിടെ. രണ്ട് പിള്ളേരും ഒരു അപ്പൂപ്പനോട് ഇരിപ്പുണ്ട്.
എന്താ ഇത് കാർഗറിലോട്ട് പോകാനായിട്ടുള്ള റോഡാ പണിയുന്നത്. മേളിക്കൂടെ പോകുമ്പോൾ കാർഗറില്ലേ?
മേളിൽ പാലം, താഴെ അമ്മൂമ്മയും ഞാനും.
അവിടെ പോറൊക്കെ കഴിഞ്ഞ് കാണും കേട്ടോ. അതൊക്കെ
ഇല്ല, ഈ മരം നിൽപ്പുണ്ട് അവിടെ.
അവിടം വരെ പോയി തിരിച്ചു വരാം. അതേ കുറേ ഇത് അവിടെ നിൽക്കുന്ന ഇത് കണ്ടോ?
ഇതാണ് ബോറിൻ്റെ മരം. എന്ത്?
ചെമ്പരത്തി പൂ ഇഷ്ടം പോലെ.
ആ, ചെമ്പരത്തി.
അത് മാറും. ഇവിടെ കുറച്ച് നാളായില്ല എനിക്ക് കാണാൻ.
അമ്മൂമ്മയ്ക്ക് പേടി.
ഇവിടെ ലന്തപ്പഴമൊന്നുമില്ല. ലന്തപ്പഴം ലന്തപ്പഴം ഉണ്ടെന്നും പറഞ്ഞു ബോർഡ്
ഇതാണ് നമ്മുടെ ലന്തപ്പഴത്തിൻ്റെ മരം. ബോറെന്നും പറയും അതിൻ്റെ മരം.
ബോർഡുണ്ടെന്നും പറഞ്ഞ് വരും. ഇവിടെ ഒന്നും കാണത്തില്ല. അതിന് സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു.
നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ബോർ.
വാ, അപ്പം നമുക്ക് നടക്കാം.
ഞങ്ങൾ അകത്തോട്ട് പോകാനായിട്ട് പോവാണ്. ഞാനും പോട്ടെ അമ്മ.
ഞാനെടുക്കാം, നീ.
കുട്ടികളൊക്കെ വൈകുന്നേരം ആയപ്പം
അപ്പം ആരുമില്ല, വന്നിട്ടില്ല ആരും. നടക്കാനൊക്കെ വരും. നല്ല ഫാമിലികളൊക്കെ വരുമായിരുന്നു.
അവിടെ കുറേ
ഇപ്പം ചൂടൊക്കെ ആയി തുടങ്ങിയപ്പോഴേ കുറച്ച്
ഇത് ഇവിടെ ഗ്രാമപ്രദേശത്തുള്ള പണ്ട് ഉള്ളൊരു കുളമായിരുന്നു. ആ കുളം അവർ ഇതാക്കി എടുത്ത് ഇപ്പം നല്ല ആൾക്കാർക്ക് സൗകര്യമായിട്ട് നടക്കാനും വന്ന് ചുമ്മാതെ ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട്. ഇപ്പം തുണി അലക്കുന്നതാണ്. ചില സ്ത്രീകൾ വന്നിട്ട് രാവിലെ മഹാരാഷ്ട്ര അമ്മമാർ വന്ന് തുണി അലക്കി കൊണ്ട് പോകുന്നതാണ്. എന്നിട്ടിപ്പോൾ പാർക്ക് പോലെ ആക്കി. നല്ല പാർക്കും ഇത് കണ്ട സ്റ്റെപ്പായിട്ടൊക്കെ എടുത്തിരിക്കുന്നത്. മീനുണ്ട്, മീനും ഉണ്ട്. നല്ലൊരു ഏരിയ.
നമുക്ക് മീൻ പിടിക്കാം.
ഇങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോകണ്ട കേട്ടോ. അതെന്നാ സാധനമാണെന്ന് അറിയാൻ വയ്യ. വെള്ളം പോലെ ഒഴുക്കാ,
ചാടാം.
തിരമാല പോലെ അടിക്കുന്നു.
അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ
തലോജ റെയിൽവേ. ഇതൊരു പുതിയ പാലമാണ്. ഇപ്പം പുതിയ പാലം ഘടിപ്പിച്ചതാണ്. നടത്തി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇത് വേറെ തലോജ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാനുള്ള പാലമാണ്. ഇച്ചിരി ദൂരമുണ്ട്. അതിൻ്റെ പുറത്ത് നിന്ന്, ഈ പാലത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് നമുക്കൊരു ട്രെയിൻ പോകുന്ന കാണാം. അത് ലോക്കൽ ട്രെയിനൊക്കെ പോകുന്ന ഏരിയ പാളം. സിറ്റിയിലോട്ട് പോകുന്ന റോഡ് പിന്നെ സിറ്റിയാണ്. അവിടെ റെയിൽവേ സ്റ്റേഷൻ, സ്റ്റേഷനല്ല, റെയിൽ എന്താ
റിങ് റിങ് പോക്കില്ല.
രസമുണ്ട് കാണാൻ. ആ ഇത് പോകുന്ന കണ്ടിട്ടെന്ത് ഭംഗി.
എന്തോക്കുണ്ട് എന്തോ ഒരു
കണ്ടിട്ട് ടാങ്കിന്റെ പോലെയൊക്കെ. ടാങ്കല്ല.
ടാങ്കല്ലേ, ഏതോണ്ടോ ട്രോള് പോലുള്ള സാധനം. അതുകൊണ്ടോ ഓ വരുന്ന തീർന്നില്ലത്. ഇതോ വരുന്നു. ഇങ്ങനെ കൊല്ലുവാടി പെണ്ണ്. കഴുത്തിന് പിടിച്ചിട്ട് നാല് അത് തലോജ സ്റ്റേഷനിലോട്ട് പോകുന്ന സ്ഥലം എവിടെയാണ്? തലോജ അല്ലെങ്കിൽ തലോജയിലാണ്.
കാട്ടിനകത്തോട്ട് പോകുന്ന പോലുണ്ട്.
തലോജ സ്റ്റേഷൻ കഴിഞ്ഞ് പിന്നെ പൻവേൽ, പിന്നെ വേറെ ഏതോ ഒരു സ്റ്റേഷനും ഉണ്ടെന്ന്
ലാസ്റ്റത്താണ് ഈ പോകുന്നത്.
കുടുംബാമ്പലം ഉണ്ടോ?
അവരുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ അവരൊരു അമ്പലം പോലെ പറഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ പോയി വിളക്ക് കത്തിക്കും. കൊള്ളാം.
എല്ലാം അങ്ങ് കൂടെ 1 2 3.
ഷോർട്ട് കട്ട്, ഞങ്ങൾ ഷോർട്ട് കട്ട് വഴി കയറി പോകുന്നു. ഇത് ഉപയോഗിക്കാത്തൊരു വീട്.
ഉപയോഗിക്കാത്തൊരു വീടാണ്.
ആൾ താമസമില്ലാത്തൊരു വീട്. കണ്ടോ ഭൂതം. പൂച്ച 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 കുഞ്ഞ്. ഇതാണ് ഞങ്ങളുടെ ബിൽഡിങ്. അമ്മ അവിടെ പോകുന്നു, ഞാനിവിടെ പോകുന്നു. ഇവിടെ കുറേ കോഴിക്കുഞ്ഞുങ്ങൾ. ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും bye.
Thank you for watching our video.